മച്ചന്മാരെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഏഹ്, വാങ്ങാനുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാൾ കയ്യിൽ കണ്ടിട്ട് വാങ്ങിയതാണ്. കാരണം ആ, ഒരു എഞ്ചിനീയർ കയ്യിൽ ഇതിൻ്റെ കളർ ഡിസ്പ്ലേ അല്ല ഉണ്ടായിരുന്നത്, ബ്ലാക്ക് മറ്റേ സാധാ ഡിസ്പ്ലേ ആയിരുന്നു. അപ്പോൾ നമ്മൾ കളർ ഡിസ്പ്ലേ നോക്കി വാങ്ങിയതാണ് കേട്ടോ. ഈ സാധനമൊക്കെ എന്താ പറഞ്ഞാൽ നമ്മളൊരു സൈറ്റിലേക്ക് പോകുമ്പോൾ നമ്മുടെ വർക്കിനോട് കുറച്ച് സ്റ്റാൻഡേർഡ്, അതായത് കാണുന്ന കസ്റ്റമർക്ക് ഒരു സ്റ്റാൻഡേർഡ് പോലെ തോന്നും. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്, നമ്മൾ ഒരുപാട് ക്വാളിറ്റികൾ കൊണ്ട് ഓരോ മെറ്റീരിയൽസും ഓരോ സംഭവങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ വർക്കിനോട് ഒന്നുകൂടി മെച്ചൂർഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഇല്ലാത്തൊരു ഇതാവുന്നു വേണ്ട കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് കാലം, ഞാൻ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വാങ്ങിയത്. നിങ്ങൾക്കും വാങ്ങാം, മനസ്സ് വെച്ച് കഴിഞ്ഞാൽ എന്തും വാങ്ങാനുള്ള ഇതുണ്ട് നമുക്ക്. അപ്പോൾ ഞാനൊരാൾ ഇതാക്കി പറയല്ല, നമ്മൾ ഓരോന്നോരോ ഐറ്റംസ് ടൂൾസും കാര്യങ്ങളൊക്കെ ഓരോന്ന് പ്രോഡക്റ്റുകളൊക്കെ ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത് എനിക്ക് ഞാൻ എൻ്റെ വർക്ക് എടുത്ത് പണിയെടുത്തതിനല്ല, ഞാൻ പറഞ്ഞില്ല യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഓരോ ഐറ്റംസ് വാങ്ങുന്നത്. അല്ലാതെ ഞാൻ എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ഞാൻ വാങ്ങുന്നില്ല. കാരണം ഞാൻ അതിനാണ് യൂട്യൂബിൻ്റെ റവന്യൂ മൊത്തം ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ലാപ്ടോപ്പ് വാങ്ങി നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ വാങ്ങി ഓരോ കാര്യങ്ങൾക്ക് ഞാൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ സംഭവം നിങ്ങൾക്ക് ധൈര്യത്തിൽ വാങ്ങാം, ഇത് നിങ്ങൾക്ക് നഷ്ടം വരില്ല. കാരണം ഇത് അധികം ഉപയോഗിക്കുന്ന ഒരു എഞ്ചിനീയർമാരൊക്കെ നല്ല സൂപ്പർ ആയിക്കോട്ടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ ഇത് വാങ്ങാനുള്ള കാര്യം വെച്ചാൽ നമ്മൾ പ്രൊഫൈലേറ്റും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. പിന്നെ നമുക്കൊരു ലെങ്ത്തിന്റെ പൈപ്പും ഇലക്ട്രിക്കൽ സാധനങ്ങളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് പൈപ്പിൻ്റെ ലെവലൊക്കെ കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം കേട്ടോ.